കഴിഞ്ഞ ദിവസം ഒരു അസ്വാഭാവിക മരണം സംഭവിച്ചു. ഒരു കാറിൽ യാത്ര ചെയ്ത രണ്ടു പേർ മരിച്ചു. ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് pathanamthittaക്കാർ എല്ലാവരും ആശ്ചര്യത്തോടെ നിൽക്കുകയാണ്. കുട്ടികളുമായി ടൂർ പോയ ഒരു അധ്യാപിക, ആ അധ്യാപികയുടെ ബസ് നിർത്തി അവിടെ നിന്ന് അവരെ വിളിച്ചിറക്കിക്കൊണ്ട് പോയ സുഹൃത്തുമായി സഞ്ചരിച്ച കാറാണ് ഇടിച്ചത്. ഇതിൽ വലിയ ദുരൂഹത തന്നെയാണ് ഈ കാണുന്നത്. പട്ടാഴിമുക്ക് അപകടത്തിൽ ദുരൂഹത നീക്കാൻ ഒരുങ്ങുകയാണ് adoor പോലീസ് എന്ന് പറയാം. car മനഃപൂർവ്വം ലോറിയിലേക്ക് ഇടിച്ചു കയറ്റിയ സംഭവത്തിൽ ദുരൂഹത നീക്കാൻ ശാസ്ത്രീയ അന്വേഷണം നടത്തുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങി വന്ന അനുജ രവീന്ദ്രനെ വഴിമധ്യേ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുപോയ ഹാഷിം എന്തിന് മരണത്തിലേക്ക് car ഓടിച്ചു കയറ്റിയെന്നാണ് പ്രാഥമിക നിഗമനം. രാസപരിശോധനയ്ക്ക് പുറമെ അനുജയുടെയും ഹാഷിമിന്റെയും മൊബൈൽ ഫോണുകളും വിവരങ്ങളും പരിശോധിക്കും. മരിച്ച ഹാഷിമിന്റെ മൃതദേഹം ഇന്നലെ രാത്രി തന്നെ സംസ്കരിക്കുകയും അനുജയുടെ സംസ്കാരം ഇന്നും നടക്കുകയും ചെയ്യും. ബന്ധുക്കൾക്ക് ഇവരുടെ സൗഹൃദത്തെക്കുറിച്ച് പോലും ഒന്നും അറിയില്ലെന്നാണ് മറുപടി നൽകിയിട്ടുള്ളത്. ഇത് ഇരു കുടുംബങ്ങളും ആവർത്തിക്കുമ്പോഴും ശാസ്ത്രീയ പരിശോധനയിലൂടെ സംശയങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനാവുമെന്ന വിശ്വാസത്തിലാണ് പോലീസ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാസപരിശോധനയ്ക്ക് ആവശ്യമായ സാമ്പിളുകൾ മരിച്ച രണ്ടുപേരുടെയും മൃതദേഹങ്ങളിൽ നിന്ന് ശേഖരിച്ചു. വാഹനാപകടം നടന്ന സമയത്ത് ഇരുവരും ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണുകളും കണ്ടെത്തി. മൊബൈൽ ഫോണിന്റെ ലോക്കഴിച്ച വിവരങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിൽ വിദഗ്ധ പരിശോധനയ്ക്ക് ഫോറൻസിക് ലാബിലേക്ക് ഫോണുകൾ അയക്കും. വാട്സാപ്പ് ചാറ്റുകൾ ഉൾപ്പെടെ വീണ്ടെടുക്കാനാണ് ശ്രമം. അനുജയെ കൊലപ്പെടുത്തിയ ശേഷം ജീവനൊടുക്കാൻ ഹാഷിം തീരുമാനിച്ചെന്ന അഭ്യൂഹം ശക്തമാണ്. ഇതിനാണ് വ്യക്തത വരുത്താൻ പോലീസ് ശ്രമിക്കുന്നത്. ജീവനൊടുക്കാൻ ഇരുവരും ഒന്നിച്ച് തീരുമാനിച്ചെന്ന വാദം സജീവമാണ്. അപകടമുണ്ടാകും മുൻപ് അനുജ അവസാനമായി സംസാരിച്ച തുമ്പമൺ സ്കൂളിലെ അധ്യാപകരുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തുമെന്നും പോലീസ് അറിയിച്ചു. ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണവും ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. എന്തുതന്നെയായാലും എന്താണ് സംഭവമെന്ന് അറിയിക്കുന്നുണ്ട്. കൂടുതൽ വെളിപ്പെടുത്തലുമായി ദൃക്സാക്ഷികൾ രംഗത്ത് വന്നതാണ് ഇതിന് കാരണം. car നിയന്ത്രണം വിട്ട് ലോറിയിലേക്ക് ഇടിച്ചു കയറിയതാണെന്ന് adoor സ്വദേശിയായ ശങ്കർ പറയുന്നു. കാറിന്റെ ഒരു വശത്ത് ഡോറിന്റെ പുറത്തേക്ക് കാലുകൾ നീണ്ടു കിടക്കുന്നതും കണ്ടുവെന്നും കാറിനുള്ളിൽ മൽപ്പിടുത്തം നടന്നെന്നും ശങ്കർ പറഞ്ഞു. car അമിത വേഗത്തിലായിരുന്നുവെന്നാണ് lorry driver ആയ ഹരിയാന സ്വദേശി റംസാനും പറഞ്ഞത്. താൻ lorry വളരെ പതുക്കെയാണ് ഓടിച്ചതെന്നും car തെറ്റായ ദിശയിൽ വന്ന് ലോറിയിൽ ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് റംസാന്റെ വിശദീകരണവുമുണ്ട്. ഓടിക്കൊണ്ടിരിക്കെ വാഹനത്തിന്റെ മുന്നിലുള്ള ഡോർ തുറന്നതും കണ്ടുവെന്നും മറ്റൊരു ദൃക്സാക്ഷിയായി പറയുന്നുണ്ട്. അപ്പോൾ കാറിൽ നിന്ന് ഒരാൾ എടുത്തു ചാടാൻ നോക്കിയപ്പോൾ മറ്റേയാൾ അത് ശ്രദ്ധിക്കുകയും അങ്ങനെ ലോറിയിൽ ചെന്ന് ഇടിക്കുകയുമായിരുന്നുവെന്നാണ് ഇപ്പോഴത്തെ നിഗമനത്തിൽ പറയുന്നത്. ഇപ്പോഴത്തെ നിഗമനത്തിൽ തെളിയുന്ന ഇക്കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നതും. car നിയന്ത്രണം വിട്ട് ലോറിയിലേക്ക് ഇടിച്ചു കയറിയതെന്ന് adoor സ്വദേശി പറയുമ്പോഴും വീണ്ടും ദൃക്സാക്ഷികളുടെ കാര്യങ്ങൾ പരിശോധിക്കുന്നു. വാഹനത്തിനകത്ത് മൽപ്പിടുത്തം നടന്നുവെന്ന സംശയത്തെ സാധൂകരിക്കുന്നതാണ് നിസാറിന്റെ വെളിപ്പെടുത്തൽ. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന്റെ മുന്നിലത്തെ ഡോറ് തുറക്കുന്നത് കണ്ടുവെന്ന് മറ്റൊരു ദൃക്സാക്ഷി നിസാർ പറയുമ്പോൾ അധ്യാപികയ്ക്ക് തീർച്ചയായും ആ വാഹനത്തിൽ കയറാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു എന്ന് പറയുന്നു. മൽപ്പിടുത്തത്തിലൂടെയാണ് ബസ്സിൽ നിന്ന് അധ്യാപികയെ വളരെ കർശനമായി പിടിച്ചുകൊണ്ടുപോയതും.
ആത്മഹത്യ ചെയ്യാൻ പോകുന്നുവെന്ന് സഹ അധ്യാപികയോട് അനുജ പറഞ്ഞിരുന്നതായി തന്നെ സൂചനയുണ്ട്. വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ അനുജയെ വാഹനത്തിന്റെ വാതിൽ വലിച്ചു തുറന്ന ഹാഷിം കൂട്ടിക്കൊണ്ടു പോയെന്നാണ് അനുജയുടെ സഹപ്രവർത്തകർ പോലും പറയുന്നത്. അനുജയും ഹാഷിമും ഏറെക്കാലമായി സൗഹൃദത്തിലായിരുന്നുവെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഹാഷിമും അനുജയുമായുള്ള പരിചയത്തെക്കുറിച്ച് ഇരു വീട്ടുകാർക്കും അറിവുണ്ടായിരുന്നില്ല എന്നതാണ് ഈ കേസിലെ നിർണായകമായ കാര്യമായി മാറുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.